സർ, ഓഷോ എല്ലാ മാർഗങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. യോഗയെക്കുറിച്ചും തന്ത്രയെക്കുറിച്ചും എല്ലാം ഓഷോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓഷോ ഒരിക്കലും തൻ്റെ ശിഷ്യന്മാരാരെയും യോഗ പ്രാക്ടീസ് ചെയ്യാൻ അദ്ദേഹം പരിശീലിപ്പിച്ചതായിട്ട് എവിടെയും പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ രീതികളിലൊന്നും യോഗയുടേതായ ഒരു വിദ്യകളുമില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം യോഗ പരിശീലിപ്പിക്കാതിരുന്നത്? മറ്റുള്ളവരെ ഏതെങ്കിലും വിധത്തിലുള്ള യോഗിക് ടെക്നിക്കുകളൊന്നും പരിശീലിപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും യോഗയെക്കുറിച്ചുള്ള നമ്മുടെ മുൻവിധി, മുൻധാരണകൾ വച്ചുകൊണ്ടാണ് നമ്മൾ ആ യോഗയെക്കുറിച്ച് ഓഷോ സംസാരിച്ചിട്ടില്ല അല്ലെങ്കിൽ ഓഷോ പഠിപ്പിച്ചിട്ടില്ല എന്ന് നമുക്ക് ഒരു തീരുമാനത്തിലെത്തുന്നത്. ഓഷോ പഠിപ്പിച്ചത് മുഴുവൻ യോഗയുമാണ്. ഓഷോ പഠിപ്പിച്ച മുഴുവൻ തന്ത്രയുമാണ്. ഓഷോ പഠിപ്പിച്ച മുഴുവൻ സൂഫിസവുമാണ്. ഓഷോ പഠിപ്പിച്ച മുഴുവൻ വേറെന്തെങ്കിലുമൊക്കെ ഉണ്ടോ ലോകത്ത് അതെല്ലാമാണ്. ഒരിക്കലും ഒരു ബുദ്ധനും അവയൊന്നും ഭിന്നമായിട്ട് കാണാൻ സാധിക്കില്ല. ആ ബുദ്ധൻ്റെ ചിന്തകളിൽ ഇവയെല്ലാം കടന്നു വരും. ഓഷോ പാശ്ചാത്യരായിരിക്കുന്ന ഭൂരിപക്ഷം വരുന്ന അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ അവരാണ് ശ്രോതാക്കൾ എന്നുള്ളതുകൊണ്ട് അവർക്ക് വേണ്ടി അവ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ബോധത്തെ ഒന്ന് ക്ലാസിഫൈ ചെയ്ത് അവതരിപ്പിച്ചു. യോഗ പ്രത്യേകമായിട്ടും തന്ത്ര പ്രത്യേകമായിട്ടും സെൻ പ്രത്യേകമായിട്ടും സൂഫിസം പ്രത്യേകമായിട്ടും ഇങ്ങനെ ഓരോ മാർഗത്തെക്കുറിച്ചും അദ്ദേഹം പ്രത്യേകം ക്ലാസ് എടുത്തു. പക്ഷേ അദ്ദേഹം പ്രത്യേകമായിട്ട് ക്ലാസ് എടുത്തു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ഇതൊക്കെ വിരുദ്ധമായിട്ട് വൈവിധ്യത്തോടു കൂടിയാണ് അദ്ദേഹം സമീപിക്കുന്നത് എന്ന് ധരിച്ചു കളയരുത്. വിധു കൃഷ്ണമൂർത്തിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. അദ്ദേഹം ഒരു ഓർക്കസ്ട്രയിലെ ഏതെങ്കിലും ഒന്നിൻ്റെ വാദകനാണ്. He may be a pianist or a flutist or a violinist, but I am a conductor, I am a choir master, I am a conductor, I am master of all the instruments എന്ന് അദ്ദേഹം പറയുന്നതായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓരോ മാർഗത്തിലും പൂർണ്ണമായിരിക്കുന്ന അനുഭവങ്ങൾ സിദ്ധിക്കുന്ന ഒരാൾക്ക് അദ്ദേഹം സിദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ തിരിച്ചറിവിൽ എല്ലാ മാർഗത്തിലും കൂടി ഒരു ബുദ്ധൻ സഞ്ചരിച്ചു കഴിഞ്ഞു കാണും. ഏതോ ജന്മത്തിൽ അദ്ദേഹം ഒരു സെന്നായിരിക്കും. ഒരു ബുദ്ധൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓഷോ ഒരു ജന്മത്തിൽ സെന്നായിരുന്നു എന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ബുദ്ധൻ ഒരു ജന്മത്തിൽ ഒരു തന്ത്ര സാധകനായിരിക്കും, ഒരു ജന്മത്തിൽ ഒരു യോഗിയായിരിക്കും, ഒരു ജന്മത്തിൽ ഒരു ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവനായിരിക്കും, ഒരു യോഗത്തിൽ ഒരു ഭക്തനായിട്ട് ജീവിക്കാം, ഒരു ഗായകനും സാധകനുമായിട്ട് ജീവിക്കാം, ഭരണാധികാരിയായിട്ട് ജീവിക്കാം. ഇങ്ങനെ ഇത്യാദി എല്ലാ പേപ്പറുകളും എഴുതിയിട്ട് മാത്രമേ ബോധപ്രാപ്തിയിലെത്തുന്നുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു വഴി കൂടി നമ്മൾ ബോധപ്രാപ്തിയിലെത്തുന്നെങ്കിൽ അതുവഴിയാണ് എത്തിയതെന്ന് തെറ്റിദ്ധരിക്കണ്ട. അതിന് മുമ്പ് പല പേപ്പറുകളും നമ്മൾ എഴുതി കഴിഞ്ഞു. എപ്പോഴാണോ എത്തിക്കഴിയുമ്പോൾ നമ്മൾ എഴുതിയ എല്ലാ പരീക്ഷകളും നമ്മൾ ഓർക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുവരെ നമുക്ക് ഓർക്കാൻ പറ്റില്ല, അതുവരെ ആ പേപ്പർ കാണിച്ചു തരില്ല ചുരുക്കത്തിൽ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണോ പല വിധത്തിലുള്ള വിഷയങ്ങളിൽ അദ്ദേഹം മുൻപോ പിന്നെ വർത്തമാനകാലത്തിൽ തന്നെയോ ഒക്കെ സഞ്ചരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവയിലെല്ലാം അവഗാഹം ഉണ്ടായിരിക്കും, അവയുടെ ഇൻഡെപ്ത് നോളജ് ഉണ്ടായിരിക്കും. അപ്പം ഇനി ഞാൻ എൻ്റെ ഉദാഹരണത്തിലേക്ക് തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞ ഉദാഹരണത്തിലേക്ക് തിരിച്ചു വരട്ടെ. അദ്ദേഹം ഒരു കണ്ടക്ടറാണെങ്കിൽ അദ്ദേഹം എല്ലാ ഉപകരണങ്ങളും വായിക്കുന്ന ഒരു സംഗീത വിദ്വാനാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫ്ലൂട്ടും അദ്ദേഹത്തിൻ്റെ ഫ്ലൂട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു കമ്പോസിഷൻ, അല്ലെങ്കിൽ അദ്ദേഹം പെർഫോം ചെയ്യാൻ പോകുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ് ഓർക്കസ്ട്ര പെർഫോം ചെയ്യാൻ പോകുന്നൊരു കമ്പോസിഷൻ്റെ അടുത്ത് വെച്ച് വായിക്കുമ്പോൾ അതിന് ഫ്ലൂട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള പൂർണ്ണമായ ബോധമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈ ഫ്ലൂട്ടുണ്ടെങ്കിൽ അത് വായിച്ച് കേൾപ്പിക്കും. ഇനി വയലിൻ്റെ ഒരു പീസുണ്ട്, സ്ട്രിങ്സിൻ്റെ ഒരു പീസുണ്ട്, ആ സ്ട്രിങ്സിൻ്റെ പീസ് കേൾപ്പിക്കാൻ എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വയലിനുണ്ടെങ്കിൽ അത് വായിച്ച് കേൾപ്പിക്കും. ഒരു സാക്സഫോണുണ്ട്, ആ സാക്സഫോണിൻ്റെ പീസ് അദ്ദേഹം വേണമെങ്കിൽ വായിച്ച് കേൾപ്പിക്കും. പിയാനോയുടെ ഒരു പീസ് കാണിക്കും, ഡബിൾ ബാസ്, സെല്ലോ, ഇതെല്ലാം തന്നെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് അദ്ദേഹം ഇത് വായിച്ച് കേൾപ്പിക്കാൻ സാധിക്കും. പക്ഷേ അദ്ദേഹം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനകത്തുള്ളത് ഒരു ടോട്ടൽ മ്യൂസിക്കാണ്, ഒരു അഗ്രിഗേറ്റ് മ്യൂസിക്കാണ്. ഇതിൻ്റെയൊക്കെ ചേർച്ച കൊണ്ട്, സമ്മേളനം കൊണ്ടുണ്ടായിരിക്കുന്ന ഒരു സംഗീതമാണ് അദ്ദേഹത്തിനപ്പോൾ ഉണ്ടാകുന്നത് മനസ്സിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതൊക്കെ തന്നെ ഇല്ലേ? ഉണ്ട്. അതിനകത്ത് പുല്ലാങ്കുഴലുണ്ട്, വയലിനുണ്ട്, ഡബിൾ ബാസുണ്ട്, സെല്ലോ ഉണ്ട്, പിന്നെ പിയാനോ ഉണ്ട്, എല്ലാം ഉണ്ട്, ഓർഗനും എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അവയെല്ലാം ചേർന്നുകൊണ്ടാണ് അദ്ദേഹം ആ സംഗീതം ഉണ്ടാക്കുന്നത്. അപ്പം ഈ സംഗീതമാണ് ഓഷോയെ സംബന്ധിച്ചിടത്തോളം ഓഷോയുടെ ബോധനം എന്ന് പറയുന്നത്. It's an output. ഓഷോയുടെ ഒരു ഔട്ട്പുട്ടാണ് ആ ജ്ഞാനം അല്ലെങ്കിൽ ബോധനം. ജ്ഞാനം എന്ന് തന്നെ വിളിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് അറിയാവുന്ന പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടില്ല, അദ്ദേഹം ബഹുജന സമക്ഷം അവതരിപ്പിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിൽ കൂടെ അല്ലത് വരേണ്ടത് എന്ന് വിചാരിച്ച് വേറൊരാൾക്ക് പാസ് ചെയ്ത് വിട്ട് കാണാം. അത് സംഭവിക്കാറുണ്ട് പലപ്പോഴും. ബോധകന്മാരെല്ലാം മൊത്തം അങ്ങ് പറഞ്ഞിട്ട് പോവുകയല്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ ഒരിക്കലൊരു ബോധകം വന്നാൽ മതി, പിന്നെ വേറെ ആരും വരേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബോധകന്മാർ കുറേ കാര്യങ്ങൾ അവരറിഞ്ഞത് പറയുന്നു, ബാക്കിയുള്ളത് ഇനി വരുന്ന തലമുറ വളരാൻ വേണ്ടി, മാനവരാശി വളർന്നു വരുന്ന ഇതൊക്കെ ആരെങ്കിലും കേട്ടാൽ മനസ്സിലാവണ്ടേ? ആ മനസ്സിലാകാൻ സാധ്യമാവുന്നത് വരെ നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ളത്. ഗൗതമ ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ശൂന്യവാദത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റിയ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നാഗാർജുനെ പോലുള്ള ധീഷണശാലികളായിരിക്കുന്ന ആൾക്കാർ അതിൻ്റെ ആ ബോധത്തിൻ്റെ പാരമ്യതയിൽ എത്തിച്ചേരാൻ പറ്റിയെങ്കിലും ബഹുഭൂരിപക്ഷം സംഘാംഗങ്ങളും സാംഖികരും ബുദ്ധനെ ആരാധിക്കാനാണ് തിടുക്കം കൂട്ടിയത്. അല്ലാതെ ബുദ്ധൻ്റെ എന്താണ് ബുദ്ധൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് മനസ്സിലാക്കുന്നതേ ഇല്ല. അതുപോലെ ചില കാര്യങ്ങൾ ബുദ്ധന്മാർ മാറ്റിവെക്കും. അത് തന്നെ പിന്തുടരുന്ന സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അവർ വളർന്നു വരുന്നവരെ അവർക്ക് ആവശ്യമില്ലാത്ത കൊടുക്കാതിരിക്കുക എന്നുള്ളത്. ഓഷോ തന്നെ പറയുന്നുണ്ടല്ലോ, ഗൗതമബുദ്ധൻ ശൂന്യവാദത്തെക്കുറിച്ച് പറഞ്ഞ സമയം തെറ്റായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ആ താമസിപ്പിക്കുന്നതാണ്, മനഃപൂർവ്വം താമസിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പറയാതെ പോയിട്ടുണ്ട്. ഞാനിത് ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്, അങ്ങനെ പറയാതെ പോയിട്ടുണ്ട്. പക്ഷെ അറിയാവുന്നത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ഭാഷയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഒരു ട്യൂഷൻ എടുക്കുന്ന ഒരു സാറിനെ പോലെ തന്നെ, ഒരു അധ്യാപകനെ പോലെ തന്നെ അദ്ദേഹം ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ച് ഓരോ വിഷയങ്ങളായിട്ട് തിരിച്ച് മനുഷ്യനെ പഠിപ്പിക്കാൻ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് അത് ആര് ഫോളോ ചെയ്തു, അല്ലെങ്കിൽ ഇനി അത് ആര് ഇതിപ്പോൾ ഫോളോ ചെയ്യുന്നു എന്നുള്ളതൊന്നും പ്രസക്തമല്ല, അതൊന്നും അവിടെ പ്രശ്നമല്ല. അതൊക്കെ നിൽക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ കാലങ്ങൾ പിന്നിടുന്തോറും അതിൻ്റെ വ്യാപ്തി കൂട്ടിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തെ വെറും ഒരു അധമ ഗുരുവായിട്ടോ അല്ലെങ്കിൽ ഒരു അക്രമിയായിട്ടോ ഒക്കെ കണ്ടിരുന്നൊരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം കറണ്ട് എന്ന് പറഞ്ഞ് പിന്നെ DF കാരക എന്നൊരാൾ പബ്ലിഷ് ചെയ്തിരുന്നൊരു മാഗസിൻ ഉണ്ടായിരുന്നു, കറണ്ട് മാഗസിൻ, ബോംബെയിൽ. കറണ്ട് മാഗസിനാണ് ഓഷോയെ ആദ്യമായിട്ട് ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ആ പത്രം ഇപ്പോൾ ഇല്ല. അതിൻ്റെ പത്രാധിപ സമിതിയിൽ MJ Akbar ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. എന്തായാലും അന്ന് കറണ്ട് ബ്ലിറ്റ്സും ആയിരുന്നു ടാബ്ലോയിഡുകൾ തമ്മിലുള്ള മത്സരത്തിൽ ശക്തമായിരുന്നത്. അപ്പോൾ ആ കറണ്ട് ഓഷോയുടെ സൈഡിൽ കൂടെ തന്നെ ഫോളോ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓഷോയുടെ സെൻട്രൽ സ്പ്രെഡ് എപ്പോഴും ഓഷോയുടെ ടീച്ചിങ്സും ഓഷോയുടെ ആശ്രമത്തെക്കുറിച്ചുള്ള ഒരു സാധനമായിരുന്നു. ഒരിക്കലൊരു പെയ്ഡ് പ്രൊമോഷൻ ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴാണെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ആണോ എന്ന് സംശയിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഏത് ആശ്രമത്തെക്കുറിച്ചും ഏത് സംവിധാനത്തെക്കുറിച്ചും ഒരു പിന്നെ പ്രൊമോഷൻ ഉണ്ടെങ്കിൽ, ഒരു പ്രൊമോഷണൽ പേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്ലാൻ ചെയ്തിരിക്കുന്നതാണ് എന്ന് അനുമാനിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവർക്ക് സ്വയം ഭയമായതുകൊണ്ട് അവരുടെ ചുറ്റും ആളുകളെ കൂട്ടിക്കൊണ്ടിരിക്കും. ഭയമില്ലാത്തവർ ഉള്ള ആൾക്കാരെ കൂടെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. അത് മാത്രം നോക്കിക്കണ്ടാൽ മതി. ആളെവിടെ ഇല്ലാതിരിക്കുന്നുവോ അവിടെയാണ് സത്യം ഇരിക്കുന്നത്. ആളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് എന്തോന്നോ ഒരു വ്യാജമായ കാര്യമുണ്ട് എന്നും കൂടെ തിരിച്ചറിയാം. അതൊക്കെ വിട്ടേക്കൂ, അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മൾ തിരിച്ചു വരികയാണ്. അപ്പോൾ ഓഷോ യോഗയെക്കുറിച്ച് അദ്ദേഹം പല സംസാരങ്ങളിൽ കൂടി അദ്ദേഹം പറഞ്ഞത് യോഗ തന്നെയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അതൊക്കെ തന്ത്ര തന്നെയാണ്. കാരണം ഇതിനൊന്നും തന്നെ വ്യത്യസ്തതയൊന്നുമില്ല. അതിൻ്റെ സാധനാ പദ്ധതികളില്ല. പ്രാക്ടീസിൻ്റെ സമയത്താണ് ഇവയിൽ ഭിന്നതയുള്ളത്. When you practice yoga, yoga is different from tantra. When you practice tantra, tantra is different from yoga. When you practice some other type of meditation, Zen meditation or something like that, you are different from other practitioner. ഇതൊന്നും സിദ്ധിയുടെ സമയത്തില്ല. സിദ്ധിയുടെ സമയത്ത് പെർഫെക്ഷൻ എന്നുള്ള അർത്ഥത്തിലാണ്. സിദ്ധി എന്ന് പറയുമ്പോൾ കൈ കാണിക്കുമ്പം ആന വരുന്നൊരു പ്രവൃത്തിയെക്കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിദ്ധി എന്ന് പറഞ്ഞാൽ പെർഫെക്ഷൻ എന്നേ അർത്ഥമുള്ളൂ. ആ പെർഫെക്ഷനിലെത്തുന്ന, പ്രാക്ടീസിൽ കൂടെ എത്തുന്ന പെർഫെക്ഷനിലെത്തുമ്പോൾ ഇവിടെ യോഗ പ്രത്യേകമില്ല, തന്ത്ര പ്രത്യേകമില്ല, സെന്നില്ല, അതില്ല, ഇതില്ല, അപ്പോൾ എന്നത് തന്നെ ഇല്ല. അവയെല്ലാം അവയുടേതായ വഴി കൂടെ പോയി കഴിഞ്ഞു. അവയെല്ലാം ലയിച്ചു. ലയിച്ചിട്ട് എന്തുണ്ടായി? സത്യമുണ്ടായി. ആ സത്യം വ്യാവഹാരികമായിരിക്കുമ്പോഴാണ് ഈ ഭിന്നതകളൊക്കെ നിലനിൽക്കുന്നത്. പാരമാർത്ഥികമായിരിക്കും ഇതൊന്നും തന്നെ ഭിന്നമില്ല. അതുകൊണ്ട് ഓഷോ യോഗയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യോഗ പരിശീലിപ്പിച്ചിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ പരിശീലകന്മാർ അന്ന് വളരെയധികം മഹർഷി മഹേഷ് യോഗിയുടെ പിന്നെ വഴിയിൽ കൂടി തന്നെ യോഗ പരിശീലകർ ഒരുപാട് പേരുണ്ടായിരുന്നു. മഹർഷി മഹേഷ് യോഗിയാണ് ഈ കോർപ്പറേറ്റ് സ്പിരിച്വാലിറ്റിയുടെ തലതൊട്ടപ്പൻ എന്ന്, പയനിയർ എന്ന് വിളിക്കാവുന്ന ആളാണ്. അദ്ദേഹമാണ് ബീറ്റിൽസ് വരികയും അതുവഴി പിന്നെ വ്യവസായം പോലെ വ്യാവസായികമായിട്ട് ആധ്യാത്മികത കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിൽ ആ കാലത്ത് വിജയിക്കുകയും പിന്നീട് അമ്പേ പരാജയപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്തു. അത്തരം ശ്രമങ്ങളെല്ലാം പിന്നെ പരാജയപ്പെട്ടു പോകും, കാരണം അതിന് നിലനിൽപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന് എന്തൊക്കെ അപകടം പറ്റിയോ അല്ലെങ്കിൽ പരാജയങ്ങൾ പറ്റിയോ അതൊക്കെ ഓഷോ തൻ്റെ മിഷൻ, തൻ്റെ ബോധന പ്രക്രിയ സമഗ്രമാക്കി എടുക്കുന്നതിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ലൊരു മാനേജ്മെൻറ്റ് വിദഗ്ധൻ കൂടിയായിരുന്നു അദ്ദേഹം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ക്രൗഡിനെ പുള്ളി ചെയ്തത്. ആ ക്രൗഡിനെ പുള്ളി ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള ആൾക്കാരെ കൊടുക്കുകയും അത് ഈ ഇന്ത്യക്കാർക്ക് ഒരു യാതൊരു പ്രാധാന്യവും അതിനകത്തില്ലായിരുന്നു. അദ്ദേഹം വളരെ യോഗിയെപ്പോലെ പിന്നെ അർദ്ധനഗ്നനായിട്ട് സഞ്ചരിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം പിന്നെ ജനജാഗരൻ മറന്നുപോയി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഹിന്ദിക്കാരും പിന്നെ ജെയിൻ ഫോളോവേഴ്സ് കൂടുതലായിരുന്നു. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊരു പ്രയോജനമില്ലാത്ത ഒരു ഗ്രൂപ്പാണ്, ചുമ്മാ അദ്ദേഹത്തെ വർഷിപ്പ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു പിന്നെ ടീമുകളാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ബുദ്ധിപൂർവ്വം അദ്ദേഹത്തിനെ അത് അവോയ്ഡ് ചെയ്തുകൊണ്ട് പാശ്ചാത്യരെ അദ്ദേഹം ശ്രദ്ധിച്ചു തുടങ്ങി, പാശ്ചാത്യരെ അദ്ദേഹം അഭിമുഖീകരിച്ചു തുടങ്ങി, അല്ലെങ്കിൽ അഭിസംബോധന ചെയ്തു തുടങ്ങി. ആ അഭിസംബോധനയാണ് നമ്മളിപ്പോൾ കാണുന്ന ഓഷോ. അദ്ദേഹം അവരവർക്ക് ആവശ്യമുള്ള അതാത് വിഷയങ്ങളിൽ ഓരോരുത്തരുടെ താല്പര്യമനുസരിച്ച് അദ്ദേഹം ഒരു പ്രൊഫസറെ പോലെ, ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറെ പോലെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു. അത് വളരെ കൺവിൻസിങ് ആയിട്ടും വളരെ റൊമാൻറ്റിക്കായിട്ടൊരു പ്രൊഫസർ ക്ലാസ് എടുക്കുന്ന പോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയമായതുകൊണ്ട് അവരവരെ അതാത് മാർഗങ്ങളിൽ കയറി. ഇപ്പോഴും ഓഷോയുടെ പിന്നെ തന്ത്രഗ്രന്ഥങ്ങൾ മാത്രം വായിക്കുന്നവരുണ്ട്, ഓഷോയുടെ സെൻ പുസ്തകങ്ങൾ മാത്രം വായിക്കുന്നവരുണ്ട്, പിന്നെ ബാവുലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മാത്രം വായിക്കുന്നവരുണ്ട്. അങ്ങനെ അവരവരുടെ ചോയ്സ് അനുസരിച്ച് ഭിന്ന രുചികളാണ് ലോകത്തുള്ളവർ. അവരവരവരുടേതായ രുചികളിൽ ഉണ്ടായിരിക്കും. അദ്ദേഹം ഒരു ഓർക്കസ്ട്രയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർക്കസ്ട്ര എല്ലാവിധത്തിലുള്ള സംഗീതവും അദ്ദേഹം ഉൾപ്പെടുത്തിയിരുന്നു. അത് ഏത് ബുദ്ധൻ്റെ കാര്യത്തിലും അങ്ങനെ ആയിരിക്കും എന്നും കൂടെ ഞാനിവിടെ ചോദിക്കുന്നത്. ബുദ്ധൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വൈരുദ്ധ്യങ്ങളില്ല, വൈവിധ്യങ്ങളിൽ വൈരുദ്ധ്യമില്ല എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത്. ഏത് വിഷയത്തെക്കുറിച്ചും അവഗാഹം ഉണ്ടാവുകയും അതിനെ തള്ളിക്കളയുകയും ചെയ്യാതിരിക്കുക. അപ്പം യോഗ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെയാണ് ശരിയല്ല എന്ന് ഒരാൾ പറയുന്നെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, അദ്ദേഹം ഒരു താൽക്കാലികമായ ഒരു കൂലി സംഗീതജ്ഞനാണ്. ഫ്ലൂട്ട് മാത്രം വായിക്കും, അല്ലെങ്കിൽ പിയാനോ മാത്രം വായിക്കും. അദ്ദേഹത്തിൻ്റെ സംഗീതം മൊത്തം കൈകാര്യം ചെയ്യാൻ അറിയില്ല. ഇനി വേറൊന്ന് മാത്രം കൈകാര്യം ചെയ്യണേ, അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് ഞാനിപ്പോൾ പറയുമ്പോൾ ശ്രദ്ധിച്ചോണം, ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ശരീരമെടുത്ത് ഒരു ജന്മത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു യോഗാധ്യാപകൻ മാത്രമായിരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിഷയത്തോട് കൂറ് പുലർത്തും. മറ്റൊന്നും അദ്ദേഹം പഠിപ്പിക്കണമെന്നില്ല. അഘോര മാർഗത്തിലാണ് അദ്ദേഹം ജനിക്കാൻ പോകുന്നതെങ്കിൽ അദ്ദേഹം അഘോരമാർഗം മാത്രം ശ്രദ്ധിക്കും, വേറൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെയും വരാം, അങ്ങനെ വന്നുകൂടാന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് പറയുന്നവരൊക്കെ ഇതുപോലെ സ്വയം തീരുമാനത്തിൽ വന്നതാണെന്ന് വ്യാഖ്യാനിച്ച് കളയരുത്. അത് വ്യാഖ്യാനിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അവരവർ അവരവരുടേതായ വിധേയത്വങ്ങളിൽ പോയി വീണ് കുടുങ്ങാതിരിക്കാൻ അവരവർ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. അല്ലാതെ ഇതിനൊന്നും ലോകത്തൊരു തരത്തിലുള്ള, ഇതൊരു വലിയ മാർക്കറ്റാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ വലിയ മാർക്കറ്റാണ്. അവിടെ പോയി പരസ്യങ്ങളിലും മറ്റ് കാര്യങ്ങളിലും വഞ്ചിതരാകാതിരിക്കാൻ അവരവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ യോഗയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. അദ്ദേഹം യോഗ അവോയ്ഡ് ചെയ്തതിന് പ്രധാന കാരണം, അത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു, യോഗ അവോയ്ഡ് ചെയ്തതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് യോഗ വളരെയധികം പ്രചാരത്തിലായി കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ സമയത്ത് തന്നെ യോഗ ഒരു ഓൾറെഡി ലാർജ് സെല്ലിങ് അല്ലെങ്കിൽ പിന്നെ ക്വിക്ക് സെല്ലിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റായിരുന്നു internationally. As a manager he avoided yoga. അപ്പം എന്തുകൊണ്ടിപ്പോൾ തനേഷ് പറഞ്ഞ പോലെ യോഗ വേണ്ടെന്ന് വെച്ചു എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുമെങ്കിൽ അതിന് കാരണം എന്ന് പറയുന്നത് യോഗ കൊണ്ട് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്നുകൊണ്ട്, അതുകൊണ്ട് പിന്നെ ആ കഞ്ഞിയിൽ പാറ്റിയിടാൻ പോണ്ട എന്ന് അദ്ദേഹത്തിനൊരു കരുണയുണ്ടായെന്ന് എന്ന് പറയാം, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. അതുകൊണ്ട് അദ്ദേഹം യോഗ തൊടാതിരുന്നു. മറ്റൊരു പ്രോഡക്റ്റ് ഡിഫറൻഷ്യേഷനോടുകൂടി, അത് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന മാർക്കറ്റ് സിറ്റുവേഷൻ പഠിച്ചാൽ മനസ്സിലാകും എക്കണോമിക്സിൽ. മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഡിഫറൻഷ്യേഷനാണ്. ഒരേ സാധനം തന്നെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോഡക്റ്റ് ഡിഫറൻഷ്യേഷനോടുകൂടി അദ്ദേഹം യോഗ തന്നെയായിരിക്കും, അല്ലെങ്കിൽ തന്ത്ര തന്നെയായിരിക്കും. യോഗയുടെ ലേബൽ അദ്ദേഹം ഉപയോഗിച്ചതേയില്ല, അദ്ദേഹം അവോയ്ഡ് ചെയ്തു. വളരെ നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ളവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ ഈ വന്നു കയറിയവർക്കെല്ലാം സിമ്പിളായിട്ട് യോഗ എളുപ്പമുണ്ട് എന്ന് വിചാരിക്കും. പാശ്ചാത്യരെല്ലാം തന്നെ യോഗയെ വളരെയധികം ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയാമല്ലോ. അതൊക്കെ ഓഷോയുടെ ടീച്ചിങ്സുമായിട്ട് കൂടിക്കലരാൻ സാധ്യതയുണ്ട്. ഓഷോയുടെ വ്യതിരിക്തമായിരിക്കുന്ന ഐഡൻറ്റിറ്റി അത് കീപ്പ് ചെയ്യാൻ പറ്റാതെ പോകും എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ യോഗയെ ലേബൽ ചെയ്ത് ഉപയോഗിക്കാത്തത്. അല്ലെങ്കിൽ യോഗ പതഞ്ജലിയുടെ യോഗ സൂത്രത്തെക്കുറിച്ച് ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കാത്ത. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ ടീച്ചിങ്സിലും യോഗയുണ്ട്. യോഗ എന്ന് പറയുന്ന യൂണിയൻ എന്ന് മാത്രമാണ്. That union itself is enlightenment. അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ. അദ്ദേഹം സംസാരിച്ച മുഴുവൻ ബുദ്ധന്മാരെ കുറിച്ചായിരുന്നു. അത് യോഗ തന്നെയാണ്. അത് ധനേഷിന് മനസ്സിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.